അപ്പം ഉള്ളത് പൊളിച്ച് കളഞ്ഞിട്ടാണ് ഇത് കെട്ടുന്നത്. യഥാസമയം ഈ രണ്ടാം ഗഡു കിട്ടത്തതുമില്ല, കിട്ടുന്നത് കൊണ്ടിട്ട് പൂർത്തിയാക്കാനും പറ്റത്തില്ല. അങ്ങനെ വരുമ്പോൾ പലരും പ്രതിസന്ധിയിലായിരിക്കുകയാണ്, പല കുടുംബങ്ങളും. ഇപ്പോൾ പഞ്ചായത്ത് മെമ്പർമാരും ബ്ലോക്ക് മെമ്പർമാരും ഒക്കെ ഇവിടെ ഉണ്ടല്ലോ. മൂന്നാം ഗഡു പല സ്ഥലത്തും കൊടുക്കുന്നില്ല. ഇനി പഞ്ചായത്തുകൾ ഹഡ്കോയിൽ നിന്നും വായ്പ എടുത്തോളാനാണ് പറഞ്ഞേക്കുന്നത്. സർക്കാർ എന്ത് ചെയ്യും? ഗ്യാരണ്ടി നിൽക്കും. തിരിച്ചടയ്ക്കേണ്ടത് ആരാ? പഞ്ചായത്ത്. അടുത്ത വരുന്ന ഇനി ഇലക്ഷൻ കഴിഞ്ഞ് വരുന്ന കമ്മിറ്റി ഈ ഇപ്പം ഇവരെടുക്കുന്ന വായ്പ തിരിച്ചടയ്ക്കണം, പലിശയും അടയ്ക്കണം. പലിശയെങ്കിലും സർക്കാർ കൊടുക്കുമോ? ഇല്ല, അതും കൊടുക്കത്തില്ല. സർക്കാർ ഗ്യാരണ്ടി നിൽക്കും, വായ്പ ഇവരെടുക്കണം. ഇതാണ് ഈ കൊട്ടിഘോഷിക്കപ്പെട്ട ലൈഫ് പദ്ധതിയുടെ സ്ഥിതി. പണ്ടായിരുന്നെങ്കിൽ, നേരത്തെ ഞാൻ MLA ആയിരുന്നു തൊട്ടടുത്ത് ചെങ്ങന്നൂരിൽ നിന്ന്. ആ സമയത്തും ജനപ്രതിനിധികളായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതല്ലേ, പഞ്ചായത്തുകളിലെല്ലാം പോകുന്നതല്ലേ. ആ കാലത്തും ജനപ്രതിനിധികൾ ഇവിടെ ഇരിപ്പുണ്ടല്ലോ, ഈ സദസ്സിലുണ്ടല്ലോ, സ്റ്റേജിലുണ്ട്. അന്ന് പഞ്ചായത്തിൻ്റെ പ്രത്യേക ഭവന പദ്ധതിയുണ്ട്. നമ്മൾ ഗ്രാമസഭ ചേർന്ന് പിന്നെ അവിടെ ലിസ്റ്റ് ഉണ്ടാക്കി പഞ്ചായത്ത് നേരിട്ട് കൊടുക്കുന്ന ഭവന പദ്ധതി. ബ്ലോക്ക് പഞ്ചായത്ത് വഴി നടപ്പിലാക്കുന്ന ഇന്ദിരാഗാന്ധി ആവാസ് യോജന IAY, അത് ബ്ലോക്ക് വഴിയാണ് അത് നടപ്പിലാക്കുന്നത്. അതുകൂടാതെ പട്ടികജാതി വിഭാഗത്തിന് പ്രത്യേക ഭവന പദ്ധതി ഉണ്ടായിരുന്നു. പട്ടികവർഗ വിഭാഗത്തിന് പ്രത്യേക ഭവന പദ്ധതി ഉണ്ടായിരുന്നു. മൈനോറിറ്റി ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കുന്ന പ്രത്യേക ഭവന പദ്ധതി ഉണ്ടായിരുന്നു. ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭവന പദ്ധതി ഉണ്ടായിരുന്നു. പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, പട്ടികജാതി, പട്ടികവർഗ, മൈനോറിറ്റി, ഫിഷറീസ്, ഇത്രയും പേരെ നമുക്ക് സഹായിക്കാൻ പറ്റുമായിരുന്നു ഒരു വാർഡിൽ ഈ വിവിധ പദ്ധതികളിൽ കൂടി ഭവനം നൽകി. ഇതിനെല്ലാം കൂടെ സംയോജിപ്പിച്ചിട്ടാണ് ലൈഫ് പദ്ധതി ഉണ്ടാക്കിയത്. അപ്പം നമ്മൾ ആത്മാർത്ഥമായിട്ടൊന്ന് പരിശോധിച്ചു, രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ചു. മുൻപ് നമ്മൾ പഞ്ചായത്ത് മെമ്പർമാരായി അല്ലെങ്കിൽ പ്രസിഡന്റായി ഒക്കെ പ്രവർത്തിച്ച കാലത്ത് നമ്മുടെ വാർഡുകൾ കിട്ടിയ അത്രയും ആളുകൾക്ക് ഇപ്പോൾ വീട് കൊടുക്കാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നില്ല. കൊടുത്ത വീട് പൂർത്തിയാക്കാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നില്ല. അപ്പോൾ ഈ ഭവന പദ്ധതി സംവിധാനത്തെ ആകെ ഇവർ അട്ടിമറിച്ചു.
2020-ലെ ഇലക്ഷന് മുമ്പാണ്, 2019 ഒരു തുടക്കത്തിലാണ് ഈ അപേക്ഷകൾ വാങ്ങിച്ചത്. അത് ഇലക്ഷനിലെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം പാവപ്പെട്ട ആളുകളെല്ലാം കരുതിയത് ഈ അപേക്ഷ കൊടുക്കുന്ന മുഴുവൻ ആൾക്കാർക്കും വീട് കിട്ടും. പഞ്ചായത്ത് ഇലക്ഷൻ തൊട്ട് മുമ്പാണ് അത് ചെയ്തത്. പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ ഇലക്ഷന് മുമ്പ് 9.5 ലക്ഷം അപേക്ഷകളുണ്ടായി. 9.5 ലക്ഷം അപേക്ഷകൾ. ഇപ്പോൾ നമ്മൾ നിയമസഭയിൽ ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടി എന്താ? ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും കൂടെ ചേർന്ന് 2.5 ലക്ഷം വീടാണ് ആകെ ഈ സംസ്ഥാനത്ത് പൂർത്തിയാക്കിയതല്ല, പൂർത്തിയാക്കിയതും അനുവദിച്ചതും വിവിധ ഘട്ടങ്ങളിൽ നിൽക്കുന്നതുമായിട്ടുള്ള 2.5 ലക്ഷം വീടുകളേ ഉള്ളൂ. ഉമ്മൻചാണ്ടി സാറ് കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ 5 വർഷം കൊണ്ട് മാത്രം ഞാൻ നേരത്തെ പറഞ്ഞ വിവിധ പദ്ധതികളിൽ കൂടി 4.5 ലക്ഷം വീടുകൾ ഈ സംസ്ഥാനത്ത് അനുവദിച്ചു. 5 വർഷം കൊണ്ട് 4.5 ലക്ഷം വീടും 8 വർഷം കൊണ്ട് 2.5 ലക്ഷം വീടും. ഇത് ഈ കണക്ക് നിയമസഭയിലൊന്നും ചോദിക്കണ്ട. ഓരോ വാർഡിലും നോക്കിയാൽ മുമ്പത്തത് എത്രയാണ്, ഇപ്പോഴത്തെ എത്രയാണെന്ന് അറിയുമ്പോൾ ആ വ്യത്യാസമാണ് ഈ പറഞ്ഞ രണ്ടരയും 8 വർഷത്തെ രണ്ടരയും 5 വർഷത്തെ നാലരയും തമ്മിലുള്ള വ്യത്യാസം.
വളരെയേറെ സന്തോഷത്തോടും അതിലേറെ ചാരിതാർത്ഥ്യത്തോടും കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ MG കണ്ണനും കൂടെ കൊടുമണിലെ ഒരു പരിപാടിയിൽ അത് പൂർത്തീകരിക്കാതെയാണ് ഓടി ഇവിടെ വന്നത്. കാരണം നല്ലൊരു ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് സമൂഹത്തിന് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടി നടത്തുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇവിടെ കോഴഞ്ചേരി മണ്ഡലം പ്രസിഡന്റാണെങ്കിൽ ദിവസവും ഓരോ പരിപാടികളുമായി ജീവകാരുണ്യ ജോമോനെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു ഭവനം എന്നുള്ള നമ്മുടെ ജീവിതത്തിലെ ഒരു സ്വപ്നമാണ്. ഒരു കിളിക്കായാലും ഒരു കൂട് കെട്ടുക എന്നുള്ളത് അവരുടെ ആഗ്രഹമാണ്. ഇവിടെ ബിജു എന്ന് പറയുന്ന സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു വ്യക്തിയെ ലൈഫ് പദ്ധതി പ്രകാരം 4 ലക്ഷം രൂപ അനുവദിച്ചു. ബാക്കിയുള്ള 4 ലക്ഷത്തി ചില്വാനം രൂപയാണ് ഷിബു കാഞ്ഞിക്കലിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ കൊടുക്കുന്നത്. ഞാൻ രാഷ്ട്രീയം പറയാൻ ആഗ്രഹിക്കുന്നില്ല. ലൈഫ് പദ്ധതി പ്രകാരം നമ്മുടെ നാട്ടിൽ എത്രയോ ആത്മഹത്യകളാണ് നടക്കുന്നത്. ഓമല്ലൂർ തന്നെ ഒരു ലോട്ടറി കച്ചവടക്കാരൻ പഞ്ചായത്തിൽ ലൈഫ് പദ്ധതി പ്രകാരം തുക കൊടുത്തു, അതിൻ്റെ കമ്പി മാത്രം നിൽപ്പുണ്ട്. അദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യങ്ങളുണ്ടായി. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി മുൻകൈയെടുത്ത വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയെയും അതുപോലെ തന്നെ അതിന് നേതൃത്വം കൊടുത്ത പഞ്ചായത്ത് മെമ്പർ ഷിബു കാഞ്ഞിക്കലിനെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വിഷ്ണുനാഥ് സൂചിപ്പിച്ചതുപോലെ വീട് പണി മുടങ്ങിക്കിടക്കുന്ന അവസ്ഥ നമ്മൾ കാണാറുണ്ട്.
അങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ ഉണ്ടാകരുത് എന്നുള്ള ആഗ്രഹം ഇവിടുത്തെ പഞ്ചായത്ത് അംഗം ഷിബുവിനും ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാർക്കും വന്നതുകൊണ്ടാണ് ഈ പ്രദേശത്ത് അത്തരത്തിൽ കോൺഗ്രസ് പ്രവർത്തകരെയും അല്ലെങ്കിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളെയും സഹായിക്കാൻ വേണ്ടി അവർ രംഗത്തിറങ്ങി അതൊരു വിജയത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീട് നമ്മൾ കണ്ടാൽ മനസ്സിലാവും എത്ര മനോഹരമായ ഒരു വീടാണ്. ആ വീടെന്നൊരു സ്വപ്നം അത് യാഥാർത്ഥ്യമാകുമ്പോൾ ആ കുടുംബത്തിനുണ്ടാകുന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കുവാൻ കഴിയില്ല. അപ്പോൾ അതിനെ എല്ലാവരും വിചാരിച്ചാൽ മാത്രം പോരാ, ഒരാളതിന് മുൻകൈ എടുക്കണം. ആരെങ്കിലും ഒരാൾ മുൻകൈ എടുത്തു കഴിഞ്ഞാൽ ഈ പദ്ധതികളെല്ലാം നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലാണ് ശ്രീ ബിജുവിനെ ഈ പ്രദേശത്തൊരു വീട് നിർമ്മിക്കുവാൻ വേണ്ടി പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പണത്തിനോടൊപ്പം അതിനെക്കാട്ടിലും കൂടുതൽ പണം അത് മുടക്കി പല ആളുകളിൽ നിന്നും ശേഖരിച്ച് ആ വീട് വെച്ചു കൊടുക്കുവാൻ വേണ്ടി ശ്രീ ഷിബു തയ്യാറായത്, അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തികളെല്ലാം ചേർന്ന് തയ്യാറായത്, അവരെയെല്ലാം മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യുവാനും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും പ്രിയപ്പെട്ട ഈ വാർഡിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക്, ഈ ബൂത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക്.